أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قُلِ ادْعُوا اللَّهَ أَوِ ادْعُوا الرَّحْمَٰنَ أَيًّا مَّا تَدْعُوا فَلَهُ الْأَسْمَاءُ الْحُسْنَىٰ وَلَا تَجْهَرْ بِصَلَاتِكَ وَلَا تُخَافِتْ بِهَا وَابْتَغِ بَيْنَ ذَٰلِكَ سَبِيلًا. صدق الله العظيم. സൂറത്തുൽ ഇസ്റാഅ് ആയത്ത് 110. ഖുൽ, നബിയെ പറയുക, ഉദ്ഉല്ലാഹ, നിങ്ങൾ അല്ലാഹുവിനെ വിളിക്കുക, അവിദുഉർ റഹ്മാൻ, അല്ലെങ്കിൽ നിങ്ങൾ അർറഹ്മാനെ വിളിക്കുക. അയ്യമ്മാ തദ്ഉ, നിങ്ങൾ ഏത് വിളിച്ചാലും, ഫലഹു, അവനുള്ളതാകുന്നു, അൽ അസ്മാഉൽ ഹുസ്ന, വിശിഷ്ട നാമങ്ങൾ. വലാ തജ്ഹർ, താങ്കൾ ഉച്ചത്തിലാക്കേണ്ട, ബിസ്വലാത്തിക, താങ്കളുടെ നമസ്കാരം, ഫലാ തുഖാഫിത് ബിഹ, അതിനെ വളരെ ഗോപ്യമാക്കുകയും അല്ലെങ്കിൽ രഹസ്യത്തിലാക്കുകയും വേണ്ട. വബ്തഗി, താങ്കൾ തേടുക, ബൈനദാലിക, അതിനിടയിൽ, സബീല, ഒരു മാർഗം അല്ലെങ്കിൽ ഒരു വഴി. ഈ സൂറത്ത് അവസാനിക്കുമ്പോൾ അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്നവരെ കുറിച്ചാണല്ലോ തൊട്ട് മുകളിൽ പറഞ്ഞത്. യഖിറൂന ലിൽ അദ്ഖാനി സുജ്ജദ, അതുപോലെ വയസീദുഹും ഖുശൂഅ, ഇങ്ങനെയൊക്കെ പറഞ്ഞു. അതിൻ്റെ തുടർച്ചയായിട്ട് അള്ളാഹുവിനെ വിളിക്കേണ്ട രീതി, വിളിക്കേണ്ട പദം, ഇതൊക്കെ പഠിപ്പിക്കുകയാണ്. ഇതിൻ്റെ അവതരണ പശ്ചാത്തലമായിട്ട് മുഫസ്സിറുകൾ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അല്ലാഹു യാ റഹ്മാൻ എന്നൊക്കെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നിഷേധികൾ കളിയാക്കുകയായിരുന്നു. കണ്ടില്ലേ, നമ്മളോട് അള്ളാഹുവിനെ മാത്രം വിളിക്കാൻ പറഞ്ഞിട്ട് ഇവൻ അള്ളാഹുവിനെയും റഹ്മാനിനെയും വിളിക്കുന്നു.
എന്നൊക്കെ പരിഹസിക്കുക. അതിൻ്റെ കാരണം അള്ളാഹുവിൻ്റെ അർറഹ്മാൻ എന്ന നാമം അറബികൾക്ക് ഇഷ്ടമായിരുന്നില്ല. എല്ലാ ബഹുദൈവാരാധകരിലും കാണുന്ന പ്രത്യേകതയാണ് ഞങ്ങളുടെ ദൈവം ഞങ്ങളോട് കാരുണ്യം കാണിക്കുന്നവൻ, അല്ലാതെ എല്ലാവരോടും അങ്ങനെ കാണിക്കുകയില്ല. സൂറത്തുൽ ഫുർഖാനിൽ വൈദാ ഖീല ലഹും ഉസ്ജുദൂ ലിറഹ്മാനി ഖാലു വമർ റഹ്മാൻ, അർറഹ്മാന് സുജൂദ് ചെയ്യൂ എന്ന് അവരോട് പറയപ്പെട്ടാൽ അവർ ചോദിക്കും വമർ റഹ്മാൻ, എന്താണ് റഹ്മാൻ എന്ന്. പിൽക്കാലത്തും അതുണ്ട്. ഹുദൈബിയ സന്ധിയിൽ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നെഴുതിയപ്പോൾ അവർ എതിർക്കുകയാണ് ചെയ്തത്. ബിസ്മില്ലാ എന്ന് മതിയെന്ന് ശാഠ്യം പിടിക്കുകയാണ് ചെയ്തത്. ഞങ്ങൾക്ക് യമാമയിലെ റഹ്മാനെ മാത്രമേ അറിയുകയുള്ളൂ എന്നായിരുന്നു പറഞ്ഞ ന്യായം. അതുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അർ-റഹ്മാൻ എന്നത് മാറ്റേണ്ടി വന്നു. എന്നിട്ട് ബിസ്മില്ലാ എന്ന് മാത്രമാക്കി. കാരണം എന്താന്ന് വെച്ചാൽ അവർ അംഗീകരിക്കാത്ത അള്ളാഹുവിൻ്റെ ഒരു പേരാണ്. ഞങ്ങളുടെ ഏത് മുശിരിക്കുകളും അങ്ങനെയാണ്. അവരുടെ ദൈവം അവരോട് കാരുണ്യം കാണിക്കുന്നവർ, ഭക്തവത്സലനായ ദൈവം, ഭക്തിയില്ലാത്തവനോട് കാരുണ്യം കാണിക്കുകയില്ല. ഇങ്ങനെയൊക്കെയുള്ള ദൈവസങ്കല്പമാണ്. പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ തൗഹീദ്, ഏകത്വം കഴിഞ്ഞാൽ പിന്നീട് ഏറ്റവും കൂടുതൽ പറഞ്ഞ് പതിപ്പിക്കുന്ന അള്ളാഹുവിൻ്റെ നാമം അർറഹ്മാൻ എന്നതാണ്. അതിൻ്റെ കാരണം അള്ളാഹു അവൻ്റെ കാരുണ്യം കൊണ്ട് അറിയപ്പെടണം. എന്തിന്? അള്ളാഹുവിൻ്റെ അടിമകൾ ഒരിക്കലും അവൻ്റെ കാരുണ്യത്തെ സംബന്ധിച്ച് നിരാശരാവരുത്. മറ്റൊരാളുടെ കാരുണ്യം തേടേണ്ടി വരരുത്. അതുപോലെ കാരുണ്യവാൻ്റെ അടിമകൾ അവൻ്റെ അടിമകളോട് കാരുണ്യമുള്ളവർ തന്നെയാകണം. കാരണം അള്ളാഹു കാരുണ്യം കാണിക്കുന്നവരോട് പിന്നെ നമുക്കെന്തിന് വിദ്വേഷം വേണം എന്ന് ചിന്തിക്കണം. ഇങ്ങനെയൊക്കെയുള്ള കാരണങ്ങളാലാണ് അർറഹ്മാൻ എന്നത് പറഞ്ഞ് പതിപ്പിക്കുന്നത്. അർറഹ്മാൻ എന്ന വാക്കിൻ്റെ അർത്ഥം പരമകാരുണ്യവാൻ എന്നാണ് പരിഭാഷപ്പെടുത്താറുള്ളത്. അഥവാ അതിരും വരമ്പുമില്ലാതെ വിശ്വാസിയോടും നിഷേധിയോടും അനുസരിക്കുന്നവനോടും ധിക്കരിക്കുന്നവനോടും കാരുണ്യം കാണിക്കുന്നവൻ. കാരുണ്യം എന്നാൽ എന്താണെന്ന് നമ്മൾ നേരത്തെ വിശദീകരിച്ചിട്ടുണ്ട്. റഹ്മ് ഗർഭപാത്രം, റഹ്മത്ത് ഗർഭപാത്രത്തിലുണ്ടായ കുട്ടിയോട് അള്ളാഹ്ക്ക് എന്താണ്, ഉമ്മാക്ക് എന്താണോ തോന്നുന്നത് അതെങ്ങനെ വന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിക്കുന്നുണ്ട്. അള്ളാഹു അവൻ്റെ കാരുണ്യത്തെ 100ആയിട്ട് പകുത്തു, എന്നിട്ട് 99ഉം സ്വയം എടുത്തു, ഒന്ന് അവൻ്റെ സൃഷ്ടിജാലങ്ങൾക്ക് എല്ലാവർക്കും കൂടി കൊടുത്തു. അതിലൊരു അംശം കിട്ടിയത് കൊണ്ടാണ് ഒരു മാതാവ് അതിൻ്റെ കുഞ്ഞിനോട് കാരുണ്യം കാണിക്കുന്നത് എന്ന്. അപ്പോൾ ലോകത്തുള്ള മുഴുവൻ സൃഷ്ടികളുടെയും കൂടി കാരുണ്യം ഇൻറ്റു 100, അതാണ് അർറഹ്മാൻ എന്ന് പറയുന്നത്. കത്തബ അലാ നഫ്സിഹി റഹ്മ, സ്വന്തത്തിന് അവൻ കാരുണ്യം നിർബന്ധമാക്കിയിരിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന് അള്ളാഹു എന്ന വാക്ക് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട അവൻ്റെ നാമം അർറഹ്മാൻ എന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹു എന്ന് വിളിച്ചുകൊള്ളുക അല്ലെങ്കിൽ അർറഹ്മാൻ എന്ന് വിളിച്ചുകൊള്ളുക എന്ന് പറയുന്നത് അതാണ്. ഫലഹു, അങ്ങനെ ഏത് വിളിച്ചാലും അയ്യമ്മ തദ്ഉന ഫലഹുൽ അസ്മാ ഉൽ ഹുസ്ന, നിങ്ങൾ ഏത് വിളിച്ചാലും അതൊക്കെ അള്ളാഹുവിനുള്ള വിശിഷ്ട നാമങ്ങളാണ് എന്ന് പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അസ്മാ ഉൽ ഹുസ്ന എന്നത് ഹദീസിൽ വളരെ വിശദമായി വന്നിട്ടുള്ളത് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നത് ബുഖാരി മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാൻ കഴിയും. ഇന്ന ലില്ലാഹി തിസ്അത്തും വ തിസ്ഈന ഇസ്മ മിഅത്തുൻ ഇല്ലാ വാഹിദ മൻ അഹ്സാഹ ദഖലൽ ജന്ന. അള്ളാഹുവിന് 99 നാമങ്ങളുണ്ട്, അഥവാ 100-ൽ 1 കുറവ്. അതാരെങ്കിലും എണ്ണിയാൽ, എണ്ണിയാൽ എന്ന് പറഞ്ഞാൽ എണ്ണിച്ചൊല്ലിയാൽ എന്നർത്ഥം, ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ കടന്നു. അള്ളാഹുവിൻ്റെ വിശിഷ്ട നാമങ്ങളാണ്. ഈ നാമങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് പേരുകൾ എന്ന് പറഞ്ഞാൽ നമ്മെ തിരിച്ചറിയാനുള്ള അടയാളങ്ങളാണ്. മാതാപിതാക്കൾക്ക് ഒരു മകനെ മറ്റു മക്കളിൽ നിന്ന് തിരിച്ചറിയാനുള്ള അടയാളമാണ് ഒരു മകനിടുന്ന പേര്, കുട്ടിയുടെ പേര്, ആളുകളുടെ പേരുകളൊക്കെ അങ്ങനെയാണ്. എന്നാൽ അള്ളാഹുവിൻ്റെ പേരുകൾ അങ്ങനെയല്ല, അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളാണ്. അഥവാ നമ്മൾക്കിപ്പോൾ ഒരാൾക്ക് സഹായി എന്ന്, അല്ലെങ്കിൽ ഒരാൾക്ക് പിന്നെ വാഴ്ത്തപ്പെടുന്നവൻ എന്ന് ഒക്കെ പേരിനർത്ഥം ഉണ്ടാവും. പക്ഷേ ആ അർത്ഥവും അയാളും കൂടി പ്രത്യേകിച്ച് ബന്ധമൊന്നും ഉണ്ടാകണമെന്നില്ല. എന്നാൽ അള്ളാഹുവിൻ്റെ പേരുകൾ അങ്ങനെയല്ല. അള്ളാഹുവിൻ്റെ ഗുണവിശേഷണങ്ങളാണ് അള്ളാഹുവിൻ്റെ എല്ലാ പേരുകളും. 99 നാമങ്ങൾ ഹദീസിലൊക്കെ വന്നത് കാണാൻ കഴിയും. അവക്ക് ഏതെടുത്ത് നോക്കിയാലും അസ്-സമീഅ് അള്ളാഹിൻ്റെ പേരാണ്, എല്ലാം കേൾക്കുന്നവൻ, അൽ ബസീർ എല്ലാം കാണുന്നവൻ, അതൊക്കെ അള്ളാഹുവിൻ്റെ പേരുകൾ തന്നെയാണ്. അർ റഹീം, അൽ മലിക്, അൽ ഖുദ്ദൂസ്, അസ്സലാം, അൽ മുഅ്മിൻ, അൽ മുഹൈമിൻ, ഇങ്ങനെയൊക്കെ പറയുന്നത് വെറും അടയാളങ്ങൾ മാത്രമല്ല, പകരം അള്ളാഹുവിൻ്റെ വിശേഷണങ്ങൾ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഏത് വിശേഷണവും വെച്ച് അള്ളാഹുവിനെ വിളിക്കാം, അവനോട് പ്രാർത്ഥിക്കാം, അവനോട് സഹായം തേടാം, അവനോട് കരയാം, ഇങ്ങനെ ഏത് പേരും. അപ്പോൾ പറയുന്ന വിഷയവുമായി ബന്ധമുണ്ടെങ്കിൽ, ഉദാഹരണമായി അള്ളാഹു മഗ്ഫിർലി യാ ഗഫാർ, അള്ളാഹുവെ എനിക്ക് പുറത്തു തരണമേ, ധാരാളം പുറത്തു കൊടുക്കുന്നവൻ. വഹബിലി ഇന്നക അന്തൽ വഹാബ്, ഇങ്ങനെയൊക്കെ പ്രാർത്ഥനയിൽ തന്നെ വന്നിട്ടുണ്ട്. നീ എനിക്ക് നൽകണമേ, നീ ധാരാളമായി നൽകുന്നവനാണ്. ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് അള്ളാഹുവിൻ്റെ പെട്ട അള്ളാഹുവിൻ്റെ പേര് ചേർത്ത് വിളിക്കുമ്പോൾ വലിയ ഹൃദ്യത അനുഭവപ്പെടുകയും ചെയ്യും. അങ്ങനെ ഇത് അള്ളാഹുവിൻ്റെ ഏത് നാമം വെച്ചും വിളിച്ചോളൂ, നിങ്ങൾ ഏത് വിളിച്ചാലും നല്ല നാമങ്ങളൊക്കെ അള്ളാഹുവിനുള്ളതാണ് എന്നാണ് പറയുന്നത്. പിന്നീട് പറയുന്നത് ആ വിളിയുടെ ഒരു മര്യാദയെക്കുറിച്ചാണ്. വലാ തജ്ഹർ ബി സ്വലാത്തിക വലാ തുഖാഫിത് ബിഹ വബ്തഗി ബൈന ദാലിക സബീല. താങ്കൾ ആ സ്വലാത്ത് കൊണ്ട് ഉദ്ദേശിച്ചത് നമസ്കാരമാണെന്നും അതല്ല പ്രാർത്ഥനയാണെന്നും ഒക്കെയുള്ള റിപ്പോർട്ടുകൾ പ്രബലമായി തന്നെ വന്നിട്ടുണ്ട്. യഥാർത്ഥത്തിൽ വസ്തുത രണ്ടുമാണ്. നമസ്കാരത്തിലെ ഖുർആൻ പാരായണം, അതുപോലെ നമസ്കാരത്തിലെ പ്രാർത്ഥനകൾ, അതുപോലെ മറ്റു പ്രാർത്ഥനകൾ. ആ പ്രാർത്ഥനകളിലൊക്കെ പിന്നെ ബഹളം കൂട്ടേണ്ടതില്ല, പറ്റ ഗോപ്യമാക്കേണ്ടതുമില്ല. ചില റിപ്പോർട്ടിലുള്ളത് ശത്രുക്കൾ കേൾക്കുന്നത് പോലെ ഒച്ചത്തിലാക്കേണ്ടതില്ല, അതുപോലെ മഅ്മൂമുകൾക്ക് കേൾക്കാൻ കഴിയാത്ത വിധം പതുക്കെയാക്കേണ്ടതുമില്ല എന്നാണ്. ഖുർആൻ പാരായണത്തെക്കുറിച്ചാണ് ഈ പറഞ്ഞത് എന്ന അർത്ഥത്തിലാണ് ആ നിവേദനങ്ങളൊക്കെ ഉള്ളത്. എന്നാൽ മറിച്ചുമുണ്ട്, അഥവാ പ്രാർത്ഥനയെക്കുറിച്ചാണ്. പ്രാർത്ഥനയെക്കുറിച്ച് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രാർത്ഥിക്കുമ്പോൾ വളരെ രഹസ്യമായിട്ട് വളരെ കുറഞ്ഞ ശബ്ദത്തിൽ പ്രാർത്ഥിക്കുകയും നമസ്കരിക്കുകയും ഖുർആൻ പാരായണം ചെയ്യുകയും ഒക്കെ ചെയ്യുമായിരുന്നു. എന്നാൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആകട്ടെ നല്ല ഉച്ചത്തിലായിരുന്നു. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഖുർആൻ പാരായണത്തെ കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ എൻ്റെ നാഥനുമായി മുനാജാത്ത് നടത്തുകയാണ്, എൻ്റെ ആവശ്യങ്ങൾ എന്തൊക്കെയാണെന്ന് അവനറിയാം. ഇതേ ചോദ്യത്തിന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മറുപടി പറഞ്ഞത്, ഞാൻ ചെകുത്താനെ ആട്ടിപ്പായിക്കുകയും ഉറങ്ങുന്നവരെ ഉണർത്തുകയുമാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ സൂക്തം ഓതി കൊടുക്കുന്നത്, വല്ലാതെ ബഹളം കൂട്ടേണ്ടതില്ല, വല്ലാതെ രഹസ്യമാക്കേണ്ടതുമില്ല എന്ന്. ആ പ്രാർത്ഥനയിലും ഖുർആൻ പാരായണത്തിലും നമസ്കാരത്തിലുമൊക്കെ പാലിക്കേണ്ട ഒരു മര്യാദയായിട്ടാണ് അതിൻ്റെ അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർ ഇത് പഠിപ്പിക്കുന്നത്. വല്ലാതെ ബഹളം കൂട്ടേണ്ട, വല്ലാതെ ഗോപ്യമാക്കുകയും ചെയ്യേണ്ട. വബ്തഗി ബൈന ദാലിക സബീല, അതിനിടയിൽ ഒരു മിതമായ ശബ്ദം. അത് വേറെയും അല്ലാഹു തആല പറഞ്ഞിട്ടുള്ളതാണ്. മിതമായ ശബ്ദത്തിൻ്റെ കാര്യത്തിൽ മര്യാദയായിട്ട് സൂറത്തുൽ ലുഖ്മാനിൽ അല്ലാഹു തആല പറയുന്നുണ്ടല്ലോ, പിന്നെ നീ വല്ലാതെ ശബ്ദം ഉയർത്തരുത്, പറ്റ താഴ്ത്തുകയും ചെയ്യരുത്. വഖ്സിദ് ഫി മശീക വഗ്ലുൽ മിൻ സൗതിക് ഇന്ന അൻകറൽ അസ്വാത്തി ല സൗത്തുൽ ഹമീർ. നീ നടത്തത്തിലും മിതത്വം പാലിക്കുക, ശബ്ദം താഴ്ത്തുകയും ചെയ്യുക. ഇന്ന അൻകറൽ അസ്വാത്തി ല സൗത്തുൽ ഹമീർ, ശബ്ദങ്ങളിൽ ഏറ്റവും വെറുക്കപ്പെട്ടത് കഴുതയുടെ ശബ്ദമാകുന്നു എന്നൊക്കെ പറഞ്ഞത് കാണാൻ കഴിയും. അതങ്ങനെ ഒരു ബഹളം കൂട്ടാതെ എന്നാൽ ഒരു മിതമായ ശബ്ദത്തിൽ വേണം പ്രാർത്ഥനയും നമസ്കാരവുമൊക്കെ എന്നുകൂടി പഠിപ്പിക്കുകയാണ്. ഇതിവിടെ പറയാൻ കാരണം മുമ്പത്തെ ആയത്തിൽ സുജൂദും ഖുശൂഉം ഒക്കെ പറഞ്ഞു കഴിഞ്ഞ സ്ഥിതിക്ക് അതിൽ പാലിക്കേണ്ട ഒരു മര്യാദയും അതുപോലെ തന്നെ ദുആയുടെ വാചകങ്ങളെക്കുറിച്ചുള്ള ഒരു തെറ്റിദ്ധാരണ നീക്കലും ഒക്കെയാണ് നടത്തുന്നത്. അള്ളാഹുവിനെ അർറഹ്മാൻ എന്നോ അല്ലാഹു എന്നോ അല്ലെങ്കിൽ അർറഹീം എന്നോ അള്ളാഹുവിൻ്റെ ഏത് നല്ല നാമങ്ങളും വെച്ച് വിളിച്ചുകൊള്ളുക. അതുപോലെ തന്നെ മാന്യമായ ഒരു ശബ്ദ ക്രമം അതിൽ പാലിക്കുക എന്നൊക്കെയാണ് ഉദ്ദേശ്യം. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ കാരുണ്യത്തിന് അർഹരാകുന്നവരിൽ നമ്മയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.